ഹായ് ഗൈസ്, നമ്മുടെ ക്രിസ്മസ് എക്സാമിന് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കുന്ന വൺ ഓഫ് the chapter ആണ് ബഹുപദങ്ങൾ അഥവാ പോളിനോമിയൽ എന്ന് പറയുന്നത്. ഈ ചാപ്റ്ററിന് ഈ കാണുന്ന ചോദ്യങ്ങളില്ലാതെ എന്തായാലും നിങ്ങൾക്ക് എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടില്ല. അപ്പോൾ ഏതൊക്കെ സാറേ ആ ചോദ്യങ്ങൾ? ഇതാണെടാ, ഒരു ഒന്നാം കൃതി ബഹുപദം എഴുതാനും അതേപോലെ തന്നെ ഒരു രണ്ടാം കൃതി ബഹുപദം എഴുതാനും നമുക്ക് കുറച്ച് സൂചനകളൊക്കെ തരും. അപ്പോൾ ആ രണ്ട് ചോദ്യങ്ങളും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ആ രണ്ട് ചോദ്യങ്ങളും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാം. റെഡിയാണല്ലോ? നോക്കിക്കേടാ, first question, P of x equal to four x minus five ആയാൽ പി ഓഫ് ടു കാണുക. ഈ ഒരു ചോദ്യം എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് വാല്യൂ മാറിയിട്ടായിരിക്കും. അപ്പോൾ ഏത് വാല്യൂവിലാണെങ്കിലും നമുക്കത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. പി ഓഫ് എക്സ് എന്ന് പറയുന്ന ഒരു ബഹുപദം തന്നിട്ടുണ്ട്, പോളിനോമിയൽ തന്നിട്ടുണ്ട്. അതായത് ഫോർ എക്സ് മൈനസ് ഫൈവ്. നിങ്ങളോട് ചോദിച്ചത് പി ഓഫ് ടു ആണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ എക്സ് ആകുമ്പോൾ ഇവിടെ എക്സ് ഉണ്ട്. അതായത് പോളിനോമിയൽ നമുക്ക് ഫോർ എക്സ് മൈനസ് ഫൈവ് ആയിട്ടാണുള്ളത്. ഇവിടെ പി ഓഫ് ടു ആണെങ്കിൽ എക്സിന് പകരം നിങ്ങൾ അവിടെ ടു കൊടുത്താൽ മതി. അപ്പോൾ നോക്കിക്കേ, four into two, four into two എന്ന് പറഞ്ഞാൽ എന്താ? എയ്റ്റ്. എയ്റ്റ് മൈനസ് ഫൈവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രീ. അപ്പോൾ അതാണ് നമ്മുടെ ആൻസർ. പി ഓഫ് ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രീ. സിമ്പിളായിട്ട് ആൻസർ കിട്ടി. അത് പോട്ടെ സാറേ, അത് ഈസിയാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിലടാ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. Write a first degree polynomial with q of x with q of two equal to four and q of one equal to zero. Q of x എന്ന് പറയുന്ന ഒരു പോളിനോമിയൽ, ഏത് പോളിനോമിയൽ? ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ, അതായത് ഒന്നാം കൃതി ബഹുപദം എഴുതണം. ഒന്നാം കൃതി ബഹുപദം നമ്മൾ ജനറലി എഴുതുക ഇങ്ങനെയാണ്, എ എക്സ് പ്ലസ് ബി. അതായത് എക്സിന്റെ ഹയസ്റ്റ് പവർ ആയിട്ട് അവിടെ ഉണ്ടാവുക വണ്ണാ. അതാണ് ഒന്നാം കൃതി ബഹുപദം. അങ്ങനെയാണെങ്കിൽ സാർ ഇവിടെ രണ്ട് ഹിന്റ് തന്നിട്ടുണ്ട്. ക്യൂ ഓഫ് ടു ഫോർ ആണ്, ക്യൂ ഓഫ് വണ്ണ് സീറോ ആണ്. അതേടാ, ആ രണ്ട് ഹിന്റും യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാം. ക്യൂ ഓഫ് ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സിന് പകരം എന്ത് കൊടുത്താൽ മതി? ടു കൊടുത്താൽ മതി. അപ്പൊ നോക്കിക്കേ, ക്യൂ ഓഫ് ടു എന്ന് പറഞ്ഞാൽ എക്സിന് പകരം ടു കൊടുത്താൽ a into two plus b. ഇനി ക്യൂ ഓഫ് ടു എത്രയാണെന്നാണ് പറഞ്ഞത്? ഫോർ. അതായത് four equal to two into a എന്ന് എഴുതിക്കൂടെ ഇത്? അതായത് ടു എ പ്ലസ് ബി. ഇതിനെ നിങ്ങൾ ഇക്വേഷൻ നമ്പർ വൺ എന്ന് പറഞ്ഞ അവിടെ വെക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ Q of one equal to zero അല്ലേ സാറേ? അതായത് ക്യൂ ഓഫ് വൺ എന്ന് പറഞ്ഞാൽ എ എക്സ് പ്ലസ് ബിയിൽ എക്സിന് പകരം കൊടുക്കേണ്ടത് എന്താ? വൺ. അപ്പൊ a into one plus b. ഈസിയാണ്. ക്യൂ ഓഫ് വണ്ണിന്റെ വാല്യൂ സീറോ ആണ്. അപ്പോൾ എ ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ എ പ്ലസ് ബി. അപ്പോൾ a plus b equal to zero. ഇതിന് ഇക്വേഷൻ നമ്പർ ടു എന്ന് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് രണ്ട് ഇക്വേഷൻ കിട്ടി. ഒന്ന് two a plus b equal to four, this is equation number one. And അടുത്തത് a plus b equal to zero, this is equation number two. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് നമ്മൾ നമ്മൾ പഠിച്ച സമവാക്യ ജോഡികൾ പെയർ ഓഫ് ഇക്വേഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈസി ആയിട്ട് നമുക്ക് രണ്ട് ഇക്വേഷൻ കിട്ടിയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും അല്ലേ? നോക്കിക്കേടാ, നമ്മളിവിടെ ബി സെയിം അല്ലേ, അതിന് മുമ്പുള്ള സൈനും സെയിം, അപ്പം മൈനസ് ചെയ്താൽ മതി. ഫോർ മൈനസ് സീറോ എന്ന് പറഞ്ഞാൽ ഫോർ, ബി മൈനസ് ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സീറോ പോട്ടെ. ടു എ മൈനസ് എ എന്ന് പറഞ്ഞാൽ എ. അപ്പൊ എന്റെ വാല്യൂ എന്ത് കിട്ടി? ഫോർ ആണെന്ന് കിട്ടി. എ ഫോർ ആണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ ആ എന്റെ വാല്യൂ കൊടുത്തേ, a equal to four in equation number ടൂവിൽ കൊടുക്കാം. A equal to four in two, അതായത് അവിടെ a plus b equal to zero ആണ്. അപ്പൊ എക്ക് ഫോർ കൊടുത്താൽ four plus b equal to zero എന്ന് കിട്ടും. ബി ഈക്വൽ ടു ഈ ഫോർ ഇങ്ങോട്ട് പോയാൽ പ്ലസ് ഉള്ളത് മൈനസ് ആവും. സീറോ മൈനസ് ഫോർ എന്ന് പറഞ്ഞാൽ സാർ മൈനസ് ഫോർ.
Minus four. അപ്പൊ നമ്മളുടെ ക്വസ്റ്റ്യൻ ഇതൊന്നും അല്ല, നമ്മളോട് ചോദിച്ചത് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ, ആ ഒന്നാം കൃതി ബഹുപദം എന്താണെന്ന് എഴുതാനാ. ഒന്നാം കൃതി ബഹുപദം ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ എന്ന് പറഞ്ഞാൽ എ എക്സ് പ്ലസ് ബി അല്ലേ നമ്മൾ എഴുതിയത്, എ എക്സ് പ്ലസ് ബി ശരിയല്ലേ? Q of x equal to a x plus b. അപ്പൊ നമ്മുടെ ക്യൂ ഓഫ് എക്സ് എന്താ? എക്ക് നിങ്ങൾ കിട്ടിയ വാല്യൂ കൊടുത്താൽ മതി, എ ഈക്വൽ ടു ഫോർ അല്ലേ? അപ്പൊ ഫോർ ഇൻറ്റു എക്സ് പ്ലസ് ബിക്ക് നിങ്ങൾ കിട്ടിയ വാല്യൂ കൊടുത്താൽ മതി, അപ്പൊ അതാ മൈനസ് ഫോർ, ബിക്ക് നിങ്ങൾക്ക് മൈനസ് ഫോർ ആണ് കിട്ടിയത്. പ്ലസും മൈനസും ഒരുമിച്ച് വന്നാൽ അവിടെ എന്തേ നമുക്ക് കിട്ടും? മൈനസ് എ കിട്ടും. So four x minus four, ഇതാണ് അതിൻ്റെ ആൻസർ. സിമ്പിൾ ആണല്ലോ. അപ്പോൾ ഈ ഒരു ചോദ്യം എന്തായാലും എക്സാമിന് ഉണ്ടാവും, കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇനി ഇതേപോലെ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ ചോദിച്ചതുപോലെ തന്നെ നിങ്ങളോടൊരു സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ എഴുതാൻ പറയും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക? സിമ്പിൾ ആണെടാ. സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അവിടെ എക്സിന്റെ ഹയസ്റ്റ് പവർ, അതായത് രണ്ടാം കൃതി, സെക്കൻഡ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ രണ്ടാം കൃതി, രണ്ടാം കൃതി ബഹുപദമാണെങ്കിൽ എക്സിന്റെ ഹയസ്റ്റ് പവർ വരുന്നത് എന്തായിരിക്കും? ടു ആണ്. അത് നമ്മൾ ഇങ്ങനെ എഴുതുക, P of x equal to a x square plus b x plus c. Okay, പ്രശ്നമൊന്നുമില്ല. ഇനി നോക്കിക്കേ, നിങ്ങളോട് ഇവിടെ പറഞ്ഞ ഹിന്റുകളൊക്കെ നോക്കിക്കേ. പി ഓഫ് സീറോ സീറോ ആണ്, പി ഓഫ് വൺ ടു ആണ്, പി ഓഫ് ടു സിക്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ആ സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ എഴുതണം. ഈസിയടാ. നോക്കിക്കേ, പി ഓഫ് സീറോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? എക്സ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ സീറോ കൊടുക്കും. അപ്പം ഞാൻ ചെയ്യേണ്ടത് എന്താ? A into zero square plus b into zero plus c. അതായത് പി ഓഫ് സീറോൻ്റെ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട്, അത് സീറോ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് a into zero zero plus b into zero zero, അപ്പോൾ zero plus zero plus c എന്നാ വരിക. Which means സിയുടെ വാല്യൂ എന്തായിരിക്കും? സി ഈക്വൽ ടു സീറോ. അപ്പോൾ ഇത് നമുക്ക് കിട്ടി, ഇത് അവിടെ വെക്കാം. ഇനി അടുത്തത് അതേപോലെ തന്നെ പി ഓഫ് വണ്ണ് ടു ആണെന്ന് പറഞ്ഞിട്ടില്ലേ? പി ഓഫ് വണ്ണ് ടു ആണെങ്കിൽ നിങ്ങൾ പി ഓഫ് വൺ എങ്ങനെ എഴുതുക? എക്സ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നിങ്ങൾ എന്ത് കൊടുക്കും? വണ്ണ് കൊടുക്കും. അപ്പോൾ a into one square plus b into one plus c. A into one square എന്ന് പറഞ്ഞാൽ എ ആണ്, പ്ലസ് ബി ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ ബി ആണ്, പ്ലസ് സി ആണ് അടുത്തത്. ഇനി നോക്കിക്കേ, പി ഓഫ് വണ്ണിൻ്റെ വാല്യൂ എന്താ? ടു ആ. അപ്പൊ നിങ്ങളിതാ two equal to a plus b plus c എന്ന് എഴുതാം. ആൻഡ് സിന്റെ വാല്യൂ സീറോ എന്ന് കിട്ടിയില്ലേ? അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ എന്ത് ചെയ്തോ? ഈ സിക്ക് പകരം നിങ്ങൾ അവിടെ സീറോ എന്ന് കൊടുത്തോ, which means a plus b equal to two. ഇതിനെ നിങ്ങൾ ഇക്വേഷൻ നമ്പർ വൺ എന്ന് പറഞ്ഞു കൊടുക്കുക. ഇനി അതേപോലെ തന്നെ ഒരു ഹിന്റ് കൂടിയുണ്ട്, പി ഓഫ് ടു സിക്സ് ആണെന്ന്. അതായതെടാ പി ഓഫ് ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സിന് പകരം ടു, എക്സിന് പകരം ടു എന്ന് പറഞ്ഞാൽ a into two square plus b into two plus c. Simple. P of ടുവിൻ്റെ വാല്യൂ സിക്സ്. അപ്പോൾ six equal to two square എന്ന് പറഞ്ഞാൽ ഫോർ അല്ലേ? അപ്പോൾ four a plus two into b എന്ന് പറഞ്ഞാൽ എന്താ? ടു ബി പ്ലസ് സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ. അതായത് ടു എ പ്ലസ് അല്ലെങ്കിൽ four a plus two b എന്ന് പറയുന്നത് നമുക്ക് എന്ത് കിട്ടും? സിക്സ് എന്ന് കിട്ടും. ഇതിനെ നമ്മൾ ഇക്വേഷൻ നമ്പർ ടു എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇനി നോക്കിക്കേ, ഒരു ഇക്വേഷൻ കിട്ടി, അതേപോലെയുള്ള വേറൊരു ഇക്വേഷനും കിട്ടി. അപ്പോൾ ദാ four A plus two B equal to six ആണെന്ന് നമുക്കറിയാം. This is equation number two. ഇനി അതേപോലെ തന്നെ A plus B equal to two ആണെന്ന് പറയാം. This is equation number one. ഇനിടാ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഒന്നെങ്കിൽ ഇവിടെ എന്റെയോ ബിന്റെയോ ടേം കോയിഫിഷ്യൻ്റ് എന്ന് നമ്മൾ പറയാം, അത് സെയിം ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സബ്ട്രാക്ട് ചെയ്യാം അല്ലെങ്കിൽ ആഡ് ചെയ്യാം സാറേ. പക്ഷെ ഇവിടെ സെയിം അല്ല, സെയിം അല്ല. ഞാൻ സെയിം ആക്കാൻ വേണ്ടിയിട്ട് ഈ വണ്ണിനെ ടു കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്യാം. ആദ്യം ഞാൻ ഈ ഫോർ ഒന്ന് അതേപോലെ അങ്ങനെ തന്നെ എടുത്ത് എഴുതി, four A plus two B equal to six എന്ന് എഴുതി. ഇത് നമ്മുടെ ഇക്വേഷൻ നമ്പർ ടു അല്ലേ? ഇനി വണ്ണിനെ ഈ വണ്ണിനെ ഞാൻ ടു കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്തു. വണ്ണിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ two into A two A, two into B two B equal to two into two four എന്ന് കിട്ടി. ഇനി നിങ്ങൾ നോക്കി, ബിൻ്റെത് സെയിം ആയി. ഇതിന് പുതിയ ഇക്വേഷൻ ആയതുകൊണ്ട് ഇക്വേഷൻ നമ്പർ ത്രീ എന്ന് കൊടുത്തു. ബി സെയിം ആയിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് മൈനസ് ചെയ്തൂടെ? Six minus four two sir, two B minus two B zero sir, four A minus two A two A sir. അപ്പൊ ടു എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു ആണ്. അപ്പൊ എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടു ഇങ്ങോട്ട് പോയാൽ ടു ബൈ ടു. അപ്പൊ എയുടെ വാല്യൂ എന്താ? വൺ. എ വൺ ആന്ന് കിട്ടി. ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ ഈ എന്റെ വാല്യൂ കൊടുത്താൽ മതി, അത് ഈസിയാ. A equal to one, A equal to one in ഏത് ഇക്വേഷനിലാണ് നമ്മൾ കൊടുക്കുക? In equation number one. അങ്ങനെയാണെങ്കിൽ അവിടെ A plus B equal to two എന്നാണുള്ളത്. അപ്പോൾ എന്റെ വാല്യൂ വൺ ആണെങ്കിൽ one plus B equal to two എന്ന് കിട്ടും. അപ്പം ഈ വൺ അങ്ങോട്ട് പോയാൽ B equal to two minus one എന്ന് കിട്ടും. അതായത് ബിയുടെ വാല്യൂ എന്ത് തന്നെയാണ്? വൺ ആണ്. അപ്പൊ എയും വൺ ആണ്, ബിയും വൺ ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ നമ്മുടെ സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ, നമ്മുടെ രണ്ടാം കൃതി ബഹുപദം നമുക്ക് വളരെ അടിപൊളിയായിട്ട് എഴുതാടാ. ആ സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ എന്ന് പറയുന്നത് A x square plus B x plus C അല്ലേ? അങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കുക, P of x equal to A x square plus B x plus C. So P of x equal to എന്റെ വാല്യൂ വൺ സാർ, അപ്പോൾ വൺ ഇൻറ്റു എക്സ് സ്ക്വയർ, ബിന്റെ വാല്യൂ വൺ സാർ, അപ്പോൾ വൺ ഇൻറ്റു എക്സ് പ്ലസ് സിന്റെ വാല്യൂ സീറോ സാർ. അങ്ങനെയാണ് ലാസ്റ്റ് നിങ്ങൾ ഇങ്ങനെ എഴുതിക്കോ, P of x equal to one into x square x square one into x x plus zero വേണ്ട. സോ ഇതാണ് നിങ്ങളുടെ ആ രണ്ടാം കൃതി ബഹുപദം. എക്സിന്റെ ഹയസ്റ്റ് പവർ ആയിട്ട് ഇവിടെ വരുന്നത് ഏതാ? ടു ആണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ആൻസർ കിട്ടി. ഈ രണ്ട് ചോദ്യങ്ങളും കൃത്യമായിട്ട് ചെയ്ത് പഠിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിന് നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും. അപ്പോൾ വളരെ അടിപൊളിയായിട്ട് പഠിക്കുക. വീണ്ടും കാണാം. Until then bye bye.